ബബിലും വന്നല്ലോ
അമ്പ കിട്ടില്ല കിട്ടില്ല കാറ്റ്, കിട്ടില്ല കാറ്റ്. ആ മോൾക്കൂടാ മോൾക്കൂടാ.
പിന്നെ മടിയൊക്കെ കോഴിയൊക്കെ ഇങ്ങനെ മഴ നനഞ്ഞിക്കൂല ഇങ്ങനെ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ നമ്മളിവിടെ നല്ല നമ്മുടെ വയനാട്ടില് എല്ലായിടത്തും ഇപ്പൊ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
നമ്മള്
പക്ഷെ നമുക്ക് മാത്രമായിരുന്നു കേട്ടോ മഴയില്ലാത്തത്. പെയ്ത് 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 പെയ്ത്.
ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങള് മഴ ഈ കുറെ നേരം കണ്ട ആകാശം ഇങ്ങനെ തന്നെ ഇരിക്കായിരുന്നു, കാർമേഘം കൊണ്ട് മൂടിയിട്ട് മഴ പെയ്യും പെയ്യുന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ ഇപ്പം
അപ്പൊ ഒരു സൈഡ് വെളുത്ത് വരുന്നു, ഒരു സൈഡ് മൊത്തം മൂടി വരുന്നു. അപ്പൊ പെയ്യോ ഇല്ലയോ എന്നിങ്ങനെ അറിയാൻ വേണ്ടിട്ട് നമ്മൾ ഇങ്ങനെ നിക്കുവായിരുന്നു കേട്ടോ.
ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വീഡിയോ എടുക്കാൻ തുടങ്ങിയ പാടാണ് മഴ പെയ്യുന്നത്.
മഴ ചാറുന്നുണ്ട്.
ഒച്ച കേൾക്കുന്നുണ്ടോ? ഷീറ്റിൽ മേലെ വീഴുന്നേ.
മമ്മി ഇതാ വാഴയില എടുത്തോണ്ട് വരുന്നു, ഓല മടലെടുത്തോണ്ട് വരുന്നുണ്ട്.
വാഴയിലല്ല, ഓലയല്ല. പുതുമഴയാ, പുതുമഴ നനയാൻ പറ്റില്ല കേട്ടോ.
മഴയല്ലേ, ഒന്നാമത് പനി
അന്നൊന്ന് നനഞ്ഞത്, അന്ന് നനഞ്ഞിട്ട് പനിയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, തീരെ വയ്യായിരുന്നു.
ഇതുവരെ നനഞ്ഞു കേറിയിട്ടില്ല.
ഏടാ ഇവനാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്ത. ഇവൻ ഒന്നാമത് ഇങ്ങനെ മൊത്തം രോമൊക്കെയല്ലേ, അവന് ഭയങ്കര ചൂടെടുത്തിട്ട് രക്ഷയില്ലായിരുന്നു. അവനാണ്ടെ കൈ കണ്ട കൈയൊക്കെ നനച്ചു വെച്ചേക്കുന്നത്. അവന് കുടിക്കാൻ കൊടുത്ത വെള്ളത്തിനകത്ത് പോയിട്ട് കളിച്ചതാട്ടോ ചൂടെടുത്തിട്ട്. പക്ഷെ കുളിക്കാൻ വിളിച്ചാലേ പുള്ളിക്ക് ഭയങ്കര മടിയാ.
കുഞ്ഞ
അവന് ആ
ബക്കൂനോ ഒന്ന് പോടാ. അവനും അങ്ങനെ അവൻ കുളിക്കാൻ വിളിച്ചിട്ടുണ്ട്, അവൻ വരും.
കുളിക്കാൻ വിളിച്ചാ അവൻ എവിടെയായിട്ട് വരുന്നേ? പിന്നെ
റൈനയ്ക്കാ മടി, നീ വിളിച്ചാ വരാത്തായിരിക്കും.
പിന്നെ
അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പൊ സ്കൈന്റെ കൈ കണ്ടോ മാങ്ങ കേട്ടോ, പൊരിഞ്ഞ മാങ്ങാ ഭ്രാന്തത്തി കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിന്
ഭയങ്കര മാങ്ങ കൊതിച്ചാ,
ഭയങ്കര മാങ്ങ ഭയങ്കര ഇഷ്ടമായിട്ട് കണ്ടോ, ഒരു ചെനച്ച മാങ്ങ കൊടുത്തിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണ് തിന്നാൻ വേണ്ടിയിട്ട്.
കാറ്റൊക്കെ അടിക്കുമ്പോ തന്നെ ആടുവാ.
ആടുവാ, മഴ പെയ്യുന്ന കാണാട്ടോ കുഞ്ഞിപ്പെണ്ണ്.
ആ ശ്രദ്ധിച്ച് നോക്കാട്ടോ.
അപ്പിന്റെ പൊന്ന് മഴ കാണുവാണോ? ഇത് എന്റെ ശംഭവം, ഇത് ആകാശത്തിന് വെള്ളമൊക്കെ കഴിഞ്ഞോണ്ടല്ലോ. അമ്പ കിട്ടില്ല കിട്ടില്ല കാറ്റ്, കിട്ടില്ല കാറ്റ്. ആ മോൾക്കൂടാ മോൾക്കൂടാ, മെല്ലെ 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 മെല്ലെ. കിട്ടില്ല കാറ്റട്ടോ, മോൾക്കൂടെ പേടിച്ചിട്ട് ഓടി വന്നേ. കണ്ടോ, ഉച്ചയാണ് സമയം. ഉച്ചയായപ്പോഴേക്കും കണ്ടോ കാർമേഘമൊക്കെ കേറിയിട്ട് അടിപൊളി. എന്തായാലും പുതുമഴ പെയ്യുവാണ് കൂട്ടുകാരെ.
മന്ദാരം കണ്ടോ?
മന്ദാരല്ലടി, വാഗമരം.
അല്ല വാഗ വാഗ.
വാഗമരം പൂത്തിട്ട് നല്ല രസത്തിൽ കാണാം, ചുവന്ന കളറായിട്ട് അല്ലേ? കിടിലനാട്ടോ. അപ്പൊ അവിടെ
ഇവള് പമ്മി പമ്മി ഇരിക്കുവാട്ടോ, എന്റെ അടുത്തേക്ക് ചേർന്ന് ചേർന്ന് വരുവാ.
കാറ്റൊക്കെ അടിക്കുന്ന കണ്ടിട്ടേ.
കാറ്റടിക്കാൻ പേടിയല്ലേ?
ആ അപ്പൊ മോളിക്കൂട്ടൻ ഓടിയില്ല, അതുപോലെ പേടിയാ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അപ്പൊ കൂട്ടുകാരെ പറഞ്ഞ പോലെ നമ്മള് കുറച്ച് നാളെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അല്ലെ, കുറച്ച്
കുറച്ചധികം നാളായിട്ട് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയാം. നമ്മളെ ഫസ്റ്റത്തെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോയതുള്ളതാണ്. ആ ചാനൽ പോയിട്ട് തിരിച്ചു കിട്ടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ സുഖമില്ല കേട്ടോ.
ചാനൽ പോയിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയപ്പോഴേക്കും
എല്ലാത്തിനും നിരത്തി പിടിച്ച് പനിയ, ജലദോഷം, ചുമ, തൊണ്ടവേദന.
ഫുള്ള് പ്രശ്നം. ഒന്ന് കഴിയുമ്പോ ഒന്ന്, അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ പിന്നെ പപ്പേന്റെ നടു മിന്നി, മമ്മിക്കും പെട്ടെന്ന് ചക്ക വറുത്തോണ്ടിരിക്കുമ്പോ മമ്മിക്ക് കാലുവേദന വന്നു അല്ലേടാ. എന്തൊക്കെയാ നടന്നേന്നറിയോ ഈ ഒരാഴ്ച. എനിക്ക് പെട്ടെന്ന് തൊണ്ടവേദന വന്നു, ആ
പൊന്നിന്റെ ശബ്ദം പോയി, സൗണ്ട് പോയി, വായിൽ മൊത്തം വായ്പുണ്ണ് വന്നു.
വായ്പുണ്ണ് വന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിന്റെ ഇടയിൽ നടന്നു കേട്ടോ. അപ്പൊ എനിക്ക് വായ്പുണ്ണ് നിറഞ്ഞിട്ട് സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഉള്ളത്. പക്ഷെ ഇച്ചിരി ഇന്നലെ എനിക്ക് വേറൊരു മരുന്ന് മേടിച്ചു തന്ന് അതിലൊരു ഇച്ചിരി പിടിച്ചു നിൽക്കുന്ന കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ കണ്ടോ മഴ പെയ്യുന്നിട്ട്?
കുഞ്ഞുപെണ്ണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ദൈവം സഹായിച്ച്. ഇല്ലേടാ, ഹാപ്പി ആയിരുന്നു കേട്ടോ.
ആ കുഞ്ഞിപ്പെണ്ണ ഹാപ്പി ആയിരുന്നു എന്തായാലും. കുഞ്ഞിപ്പെണ്ണ കണ്ടോ മഴ പെയ്യുന്ന, മഴ ഇങ്ങനെ മിറ്റത്ത് ഇങ്ങനെ തുള്ളി തുള്ളി വീഴുന്ന കണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നത്.
മഴ പെയ്യുന്ന കണ്ടിട്ട് ഡാൻസ് കളിക്കോള്. ഈ ഷീറ്റിന്റെ മേലെ ഇങ്ങനെ മഴത്തുള്ളി വീഴുമ്പോ ഒരു ഒച്ച കേൾക്കുന്നില്ലേ, അതിന് കേട്ടിട്ട്
ആ ശബ്ദം കേട്ടിട്ട്. ആ മഴ എന്നാ മഴ മഴ ആ
മഴ മാങ്ങ തരുമോ ചോദിച്ചോ കേട്ടോ. സായി അമ്മയ്ക്ക് മാങ്ങ തരുവോ? മാങ്ങ തരുവോ അമ്മയ്ക്ക്? മാങ്ങ
വാങ്ങിച്ചു നോക്കി.
അറിയാണ്ട് തന്നത് കേട്ടോ, നമ്മൾ അറിഞ്ഞതല്ല, വേറെന്തോ ഓർത്തിട്ട് തന്നതാ. ആ മഴ മഴ
കേട്ടോ, നല്ല മഴ പെയ്ത് ഇങ്ങനെ പെയ്തോണ്ടിരിക്കാണ് കേട്ടോ. നല്ല മണമില്ലേ, പുതുമണ്ണിന്റെ മണം.
നല്ല പുതുമണ്ണിന്റെ മണം.
ആഹാ,
എന്തൊക്കെയാണ് മമ്മി ഈ ഒരാഴ്ച നടന്ന്? പെട്ടെന്ന് മമ്മി ചക്ക വറുത്തോണ്ടിരുന്നപ്പോ മമ്മീന്റെ കാലെല്ലാം കേറി പിടിച്ചു.
കാലുവേദന വന്നു. അതുപോലെ പപ്പനെ നടു മിന്നി.
ആ മപ്പനെ നടു. ഇനി എനിക്കാണെങ്കിൽ തൊണ്ടവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ നോക്കുമ്പോ എന്തോ ഗാർഗിൾ ചെയ്യാൻ തന്നിട്ട് മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് തൊണ്ടയിലെ തൊലി മൊത്തം പോയി.
ആ മരുന്ന് കഴിച്ചപ്പോഴേക്കും
അന്ന് തുടങ്ങിയതല്ലേ മമ്മി തൊണ്ടയ്ക്ക് പ്രശ്നം?
കാലുവേദന വന്നു, അതിന് മരുന്ന് കഴിച്ചപ്പോ BP കൂടി, പനി വല്ലാതെ കൂടി.
ആ
എന്തൊക്കെ പ്രശ്നം നടന്നെന്നോ.
എല്ലാവർക്കും തന്ന മരുന്ന് കഴിച്ചിട്ട് വേറെ എന്തൊക്കെയാ പറ്റിപ്പോയിട്ടോ.
രാത്രിക്ക് 2:30-ക്ക് പോയി മരുന്നിന്.
നല്ല മഴ അല്ല നോക്ക്, നല്ല കാറ്റായിരുന്നു കേട്ടോ ഇത്ര നേരം.
എടാ വണ്ടി എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്, കഴുകി പൊക്കോളില്ലേ?
ചാത്തന്റെ.
എടാ നല്ല മഴയാടോ, എമ്മോ മഴയാ. നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു സമാധാനായിക്കോളൂ. ദേ സാബ വണ്ടി എടുത്ത് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. വരട്ടെ വരട്ടെ, ഫ്രീ ആയിട്ട് വണ്ടി കഴുകാം. എന്റെ മോനെ മനെ മനെ, അയ്യോ മിന്നലേ മിന്നലേ താഴെ വരൂ. അനിയ സാമ്പ എങ്ങനെ ഇറങ്ങും? നീ ഇറങ്ങ. ഓ ഇത് വെള്ളം മൊത്തം അകത്തേക്ക് തെറിക്കുന്നുണ്ട് കേട്ടോ. നോക്ക്, വെള്ളം മൊത്തം അകത്തേക്ക് തെറിക്കുമല്ലോ. പാത്തി വളഞ്ഞു വെള്ളം നിറഞ്ഞിട്ട്.
ആ
ദേ എന്റെ മോനെ കൊടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടിയില്. എടാ ഈ പാത്തി വളഞ്ഞു പോയല്ലോ.
ആ പാത്തി കളഞ്ഞു അല്ലേ?
ആ ആ കൊടേനെ മൂട് കൊണ്ട് കുത്തിയോക്ക്. എവിടെ?
ഭയങ്കര കാറ്റാ.
വാ വാ അകത്ത് കയറ്.
എന്തായാലും കാറ് ഫ്രീ സർവീസ് കിട്ടും അല്ലേ?
ഫ്രീ സർവീസ് വാക്ക്.
നല്ല ഫോഴ്സിലാട്ടോ വെള്ളം അടിക്കുന്നത് കേട്ടോ. എന്നാലും വാട്ടർ സർവീസ് കിട്ടും. ഇപ്പൊ നോക്കണ എവിടെയും ചോരുന്നുണ്ടോന്ന്.
എന്തായാലും വൃത്തിയായി കഴിഞ്ഞു.
ചിലപ്പോ എവിടെ അടുക്കള ചോരും കേട്ടോ മഴ പെയ്യുമ്പോ.
എടാ ഞാൻ പത്തായിരത്തിന് വെള്ളം ചേർന്നുള്ളൂ നോക്കി ഒരു പാത്രം എടുത്ത് വെച്ചടാ.
ആ മഴ എന്നാ നീ അവിടെ നോക്ക്, ഞാൻ ഈ റൂം നോക്കാം.
പത്തായത്തിന്റെ പുറത്ത്.
ആ അതാണ്ട് പറഞ്ഞു തീർന്നില്ല. നമ്മുടെ അടുക്കളേന്റെ ഇപ്പുറ സൈഡിൽ കണ്ടോ ഇവിടെ വെള്ളം ചോരുന്നേ, അവിടെ വെള്ളം ചോരുന്നുണ്ട്. അപ്പൊ അത് ശരിയാക്കണം കേട്ടോ. കേട്ടോ ഭിത്തികൾ മൊത്തം വെള്ളം ഇറങ്ങുന്നുണ്ട്.
നമുക്ക് മഴ പെയ്ത ഇതൊക്കെയാണ് കൂട്ടുകാരെ പരിപാടി.
നമുക്ക് മഴക്കാലമായ ഇതൊക്കെയാണ്.
കേറ് കേറ്, ആ ഗ്ലാസ് ഇറങ്ങിപ്പോയതാട്ടോ.
ഓക്കെ അല്ലേ?
ആ ഇപ്പൊ നിന്നോ?
നിന്നോ
നോക്കട്ടെ, മാറി തല മാറ്റ്.
കേട്ടോ. ഗ്ലാസ് ഇറങ്ങി പോയതായിരുന്നു.
ഓക്കെ സ്റ്റോപ്പ് കേട്ടോ.
വേറെ ഇവിടെ ഉണ്ട്. ഈ മഴക്കാലം ആകുമ്പോ ഇങ്ങനെയാട്ടോ. ഇവിടെ ഓടിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും സംഭവം വന്നാല്
ശരിക്കും അവിടെയല്ലായിരുന്നു ചോർന്നോണ്ടിരുന്നത്.
സാധാരണ ചോർന്നോട്ടിന്റെ അപ്പുറം അടുക്കളേന്റെ അവിടെയായിരുന്നു.
ആ ഇതൊക്കെ
ഇത് പത്തായത്തിന്റെ മേലെ കറക്റ്റ് പത്തായ കേട്ടോ, പത്തായം
ഇതാണ് നമ്മുടെ പണ്ടത്തെ പത്തായാണ് കേട്ടോ. അരിയൊക്കെ ഇട്ട് വെച്ചല്ലേടോ.
അരി കിട്ടേക്കുന്നതായിരുന്നു പണ്ട്.
ഞാനുണ്ടായിരുന്നില്ല അന്ന്. അല്ല, ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്നിട്ടില്ല.
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നില്ല.
മമ്മി ആ പത്തായത്തിന്റെ ആ മൂല ഗ്ലാസ് താന്നോയിട്ട് മൊത്തം ചോരുമായിരുന്നു.
ആ ഗ്ലാസ് തന്നു പോയോ?
ആ ഗ്ലാസ് കയറ്റി ഇട്ടു.
ഇനി എന്നാ ചെയ്യണേ? അതെയോ?
ആ
അതിന് മോളിൽ കയറിയിട്ട് കയറ്റി വെച്ചു.
ആ ഇല്ല, ഭിത്തി കൂടെ മൊത്തം നനഞ്ഞൊഴുകി ഇറങ്ങി.
ഇപ്പൊ ചോരുന്നില്ല. ഗ്ലാസ് തന്നു പോയതാ.
ആ ഒന്നെല്ലാം നനച്ചിട്ട് മഴ നിന്ന് കളഞ്ഞല്ലോടാ കുഞ്ഞാ. അയ്യോ ഇടി,
സൂപ്പർ അല്ലേ?
മഴ നിന്നൂലേ.
മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ പറയും മഴക്കാലം വരണമെന്ന്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പറയും മഴക്കാലം വേണ്ടെന്ന്.
ആരാ പറയുന്നത്? നിന്റെ വായിലാതെ മാങ്ങ ഇറക്ക് നീ. മാങ്ങ ഇട്ടിട്ട് പറയുന്നേ. കൊണ്ടാ കുറച്ച് മാങ്ങ താന്ന് പറയുമ്പോ നോക്ക്, അത് മൊത്തം കടിച്ചിട്ട് വരുന്നേ. പിടി ഉപ്പ് കൂട്ടിട്ട് വരാം.
അങ്ങനെ കൂടി നല്ല കീഴിലെ മഴ പെയ്തപ്പോഴാണ് ഞങ്ങൾ പുറത്തിറങ്ങി രണ്ട് ഷോർട്സ് ഒക്കെ എടുത്ത് പൊന്നിനെ കാണാൻ. പൊന്നു ഉണ്ടല്ലോ, ഇവള് എടുത്തു കഴിഞ്ഞിട്ടാണ് ഇവള് അകത്ത് കയറുന്നില്ല കേട്ടോ കുളിക്കാൻ പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു പനിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. അത് മാറി വരുമ്പോഴേക്ക് അടുത്ത പനി പിടിപ്പിക്കാനുള്ള കോളാട്ടോ പൊന്നു.
പനി പിടിപ്പിക്കാനൊന്നുമല്ല കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ മഴയത്ത് കളിക്കാന്. പണ്ട് കളിക്കുന്നല്ലേ, പിന്നെ എങ്ങനെ മഴയത്തൊന്നും ഇറക്കുമല്ലോ.
അയ്യോ.
പനിയായില്ലേ,
അപ്പൊ ഇങ്ങനെ നടപ്പോ ആ അതാ കണ്ടാ പിന്നെ നീ കളിയാട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ മഴയൊക്കെ കോഴിയൊക്കെ ഇങ്ങനെ മഴ നനഞ്ഞിക്കൂല ഇങ്ങനെ, അങ്ങനെയല്ലേ?
മറ്റേ മറ്റേ ബാനുവും ബബുലും ആ കാർട്ടൂണ പോലെ.
മാനും ബബിലും മന്നല്ലോ കൂണുകളൊത്തിരിയുണ്ടല്ലോ, കളയാതെല്ലാം പിന്നീടാ കൊതിയാറല്ല പിന്നീടാ.
മമ്മിയാ
ഇച്ച പറഞ്ഞിട്ട് ഇറങ്ങിയെന്ന് പറയാ.
എന്നോട് മണ്ടത്തരം കണ്ടോ?
കൂട്ടുകാരെ ഞാൻ കുളിച്ചിട്ട് തരാട്ടോ.
എന്റെ അമ്മ സീനോട് സീന്. പൊന്ന് കുളിച്ചിട്ട് വന്നപ്പോ ഒരു ഭയങ്കര സീൻ സംഭവിച്ചു കൂട്ടുകാരെ. പൊന്ന് കുളിച്ചിട്ട് വന്നപ്പോ പൊന്നിന്റെ ചുണ്ടൊരു ഉറുമ്പ് കടിച്ചിട്ടാണ് വീർത്തിരിക്കുക കേട്ടോ. ഇരിക്കുന്നുണ്ട്. കാണിച്ചേ, നോക്കട്ടെ നോക്കട്ടെ, കാണിക്ക്.
ഞാൻ കാണിക്കൂല. ഇല്ല ഇല്ല കൂട്ടുകാരെ,
കാണിച്ചിട്ട് ജാടയെന്ന് വിചാരിക്കൂട്ടെ എല്ലാരും. കണ്ടോ? കാണിച്ചേ, കണ്ടോ?
ഒരു കുഞ്ഞുറുമ്പട്ടോ നോക്ക്.
അടിച്ചില്ലേ?
ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. നോക്ക്, ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, എന്നിട്ടും കാണാനില്ല.
ആ.
വെള്ള കളർ, ഇങ്ങനെ ചില്ലിന്റെ കളറല്ലേ, എന്നിട്ട് അതിന്റെ അടിയിൽ മാത്രം ഒരു ശ്ശോ, നോക്കിയോ, ഇവിടെ പിടിച്ച് കടിച്ച്.
അങ്ങനത്തെ ഉറുമ്പാ. അപ്പൊ അത്രയുള്ള കൂടെ എന്ത് വീഡിയോ മറ്റൊരു വീഡിയോ നാളെ കാണാം.
ഓക്കേ, കൊറേ ദിവസമായിട്ട് പറയാനിട്ട് തൊണ്ടയ്ക്ക് ഒരു കിരി കിരി കിരി.
ഇത് കിട്ടുന്നില്ലല്ലേ?